നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെതിരെ ഒരു സൈനിക നടപടിയുടെ ഒരുക്കത്തിലാണ് ഭാരതമെന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നുണ്ട്. എന്തായാലും നിരവധി ലോകരാജ്യങ്ങൾ ഇന്ത്യക്കൊപ്പമാണ്. എന്നാൽ ചൈനയും തുർക്കിയും അടക്കമുള്ള രാജ്യങ്ങൾ പാകിസ്ഥാന് ഇതിനോടകം തന്നെ പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പിന്തുണ പ്രഖ്യാപിച്ചു എന്ന് മാത്രമല്ല, തുർക്കിയും ചൈനയും അടക്കമുള്ള രാജ്യങ്ങൾ പാകിസ്ഥാന് ഇന്ത്യൻ ആക്രമണത്തെ പ്രതിരോധിക്കാനുള്ള ആയുധങ്ങൾ നൽകി കഴിഞ്ഞുവെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും ഇന്ത്യയുടെ ആക്രമണമുണ്ടായാൽ അത് ഏത് രീതിയിലുള്ള ആക്രമണമായിരിക്കും എന്നതിനെക്കുറിച്ച് ഇതുവരെ യാതൊരു സൂചനയും ലഭിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇന്ത്യ പാകിസ്ഥാൻ ഒട്ടും വിചാരിക്കാത്ത രീതിയിലുള്ള ഒരു ആക്രമണം അല്ലെങ്കിൽ ഒരു സൈനിക നടപടിയിലേക്ക് കടക്കുന്നു എന്നാണ് പലരും വിലയിരുത്തുന്നത്. POK അഥവാ പാക് അധീന കശ്മീർ തന്നെയായിരിക്കും ഇന്ത്യയുടെ ലക്ഷ്യം എന്നാണ് ഇപ്പോഴും വളരെ വ്യാപകമായി വിലയിരുത്തപ്പെടുന്നത്. കാരണം ഈ മൂന്ന് സ്ഥലങ്ങളാണ്, അതായത് നീലം വാലി, അതോടൊപ്പം തന്നെ ലീപ വാലി, സമാനി സെക്ടർ എന്നീ മൂന്ന് ഭീകര കേന്ദ്രങ്ങളാണ് ഇപ്പോൾ ഇന്ത്യ ലക്ഷ്യമിടുന്നത്. അത് നേരത്തെയും അങ്ങനെ തന്നെയായിരുന്നു. ലീപ വാലി എന്ന് പറഞ്ഞാൽ പാക് അധീന കശ്മീരിലെ തലസ്ഥാനമായ മുസഫറാബാദിൽ നിന്നും ഏതാണ്ട് 40 കിലോമീറ്റർ ദൂരം മാറി സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശമാണ്. മുസഫറാബാദിൽ നിന്നും ഒരു പരുക്കൻ ഇടനാഴി വഴിയാണ് ഈ ലീപ വാലിയിലേക്ക് എത്തേണ്ടത്. സാധാരണയായി ഭീകരരാണ് ഈ പാത ഉപയോഗിച്ചു വരുന്നത്. അവിടെ വലിയ രീതിയിലുള്ള ഭീകര സാന്നിധ്യം പതിറ്റാണ്ടുകളായി ഉണ്ട്. ഇന്ത്യക്കെതിരായിട്ടുള്ള എല്ലാ നീക്കങ്ങളും നടത്തുന്നത് അവിടെ നിന്നാണ്. ഭീകരരെ പരിശീലിപ്പിക്കുന്നതും ഭീകരരെ നുഴഞ്ഞുകയറ്റുന്നതിനായി അവിടെ തയ്യാറാക്കുന്നതുമൊക്കെ അവിടെയാണ്. പാകിസ്ഥാൻ ആർമിയുടെയും അതുപോലെ തന്നെ പാകിസ്ഥാന്റെ പല പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളുമെല്ലാം ഇവിടെ വന്ന് ഭീകരന്മാർക്ക് പരിശീലനം നൽകുന്നുണ്ട്. ഭീകര സംഘടനകളുടെ തലവന്മാരും ഇത്തരത്തിൽ ലീപാവാലി അടക്കമുള്ള ലോഞ്ച് പാഡുകളിലെത്തി ഭീകരന്മാർക്ക് ഈ പരിശീലനവും അതുപോലെ തന്നെ ഇന്ത്യ വിരുദ്ധ പ്രചരണവുമൊക്കെ നടത്തുന്ന സ്ഥലമാണ്. ഇവിടെ നിന്നാണ് കശ്മീരിലേക്കുള്ള ഏതൊരു ആക്രമണവും പദ്ധതിയിടുന്നത്. 2016-ലെ സർജിക്കൽ സ്ട്രൈക്ക്, ഉറി ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ നടത്തിയ സർജിക്കൽ സ്ട്രൈക്കിൽ ലക്ഷ്യമിട്ട സ്ഥലങ്ങളിലൊന്ന് ഈ ലീപാവാലിയായിരുന്നു. ലീപാവാലിയിൽ അന്നുണ്ടായിരുന്ന ഭീകര സങ്കേത കേന്ദ്രങ്ങളെല്ലാം അന്ന് ഇന്ത്യ തകർത്തെറിഞ്ഞിരുന്നു. കാരണം അന്ന് ഇന്ത്യ ഇത്തരമൊരു ആക്രമണം നടത്തും എന്ന് പാകിസ്ഥാനോ അല്ലെങ്കിൽ ഭീകര സംഘടനകളോ ഒട്ടും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ച് അനേകം ഭീകരരെ കൊല്ലുക അന്ന് എളുപ്പമായിരുന്നു. അത് ഇന്ത്യ ചെയ്യുകയും ചെയ്തിരുന്നു. രണ്ടാമത്തെ സ്ഥലമാണ് നീലം വാലി. നീലം വാലി ഇന്ത്യയിലെ കുപ്വാരയ്ക്ക് അടുത്ത് അല്ലെങ്കിൽ കുപ്വാരയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന മറ്റൊരു ഭീകര കേന്ദ്രമാണ്. ഈ ഭീകര കേന്ദ്രവും നേരത്തെ പറഞ്ഞതുപോലെ ലീപാവാലിക്ക് സമാനമായ പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്ഥലമാണ്. വിവിധ ഭീകര സംഘടനകൾ അവിടെ ക്യാമ്പ് ചെയ്യുന്നു, അവിടെ അവർക്ക് പരിശീലനം നൽകുന്നു. ഇന്ത്യയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോകുന്ന യുവാക്കളെ അടക്കം പരിശീലനം നൽകുന്നതിനായി ഉപയോഗിക്കുന്നത് ഈ പറയുന്ന നീലം വാലിയാണ്. ഇവിടെ ആണ് 2019 ഒക്ടോബറിൽ ഒരു ആർട്ടിലറി ആക്രമണം കൂടി ഇന്ത്യ അതിർത്തി കടന്ന് നടത്തിയിരുന്നു. 2019-ൽ നടന്ന ഒരു വ്യോമാക്രമണമുണ്ട്, നമുക്കറിയാം, സർജിക്കൽ സ്ട്രൈക്ക്. അതിന് മുന്നോടിയായി തന്നെ ഇവിടെ ഒരു ആർട്ടിലറി ആക്രമണവും ഇന്ത്യ നടത്തിയിരുന്നു. ഇവിടങ്ങളിലെ ഭീകര പരിശീലന കേന്ദ്രങ്ങളെല്ലാം തന്നെ ഇന്ത്യ അന്ന് തകർത്ത് കളഞ്ഞതായി ഇന്റലിജൻസ് റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. മൂന്നാമത്തെ സ്ഥലമാണ് സമാനി സെക്ടർ. ഇത് പൂഞ്ച് ജില്ലയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന അല്ലെങ്കിൽ അതിൻ്റെ തെക്കു ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. ഈ രണ്ട് കേന്ദ്രങ്ങളും അല്ലെങ്കിൽ ഈ മൂന്ന് കേന്ദ്രങ്ങളുമാണ് എപ്പോഴും ഇന്ത്യക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾക്ക്, ഭീകരാക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. ഈ മൂന്ന് സ്ഥലവും പാകിസ്ഥാൻ അനധികൃതമായി കൈവശം വച്ചിരിക്കുന്ന കശ്മീരിന്റെ ഭാഗമായ പാക് അധീന കശ്മീരിലാണ്. ഇവിടെ പാകിസ്ഥാന്റെ സൈനിക പോസ്റ്റുകളുമുണ്ട്. ഈ സൈനിക പോസ്റ്റുകളാണ് ഇത്തരം ഭീകരർക്ക് അഭയം നൽകുന്നത്. വെടിവെക്കേണ്ടി വന്നാൽ സൈനിക പോസ്റ്റിലേക്ക് വെടിവെക്കേണ്ടി വരും, അല്ലെങ്കിൽ സൈനിക പോസ്റ്റ് അടക്കം ആക്രമിക്കേണ്ടി വരും എന്നൊരു സാഹചര്യം അവിടെയുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഭീകരരെ മറയാക്കിക്കൊണ്ട് ഇത്തരത്തിലൊരു ആക്രമണം അവിടെ നടത്തി വരുന്നത്. നിരന്തരമായി കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകളായി ജമ്മു കാശ്മീരിലും രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന ഭീകരാക്രമണങ്ങളുമെല്ലാം പദ്ധതിയിടപ്പെട്ടിരുന്നത് ഈ പറയുന്ന മൂന്ന് കേന്ദ്രങ്ങളിലുമായിരുന്നു. ഈ മൂന്ന് കേന്ദ്രങ്ങളിൽ രണ്ടെണ്ണത്തിലും ഇന്ത്യ കൃത്യമായി തന്നെ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തിരിച്ചടിച്ച് അവിടെയുള്ള ഭീകര കേന്ദ്രങ്ങളെല്ലാം തകർത്തിരുന്നു. എന്നാൽ 2016 ഈ പറയുന്ന ആക്രമണങ്ങൾക്ക് ശേഷം, സർജിക്കൽ സ്ട്രൈക്കിനും 2019 ആർട്ടിലറി ആക്രമണത്തിനും ശേഷവും അവിടെ ഭീകര ലോഞ്ച് പാഡുകൾ തിരിച്ചു വന്നു, ഭീകരർ അവിടേക്ക് തിരിച്ചു വന്നു, സൈനിക അവിടുത്തെ പരിശീലന കേന്ദ്രങ്ങൾ ആരംഭിച്ചു, അവിടെ നിന്ന് നുഴഞ്ഞുകയറ്റവും ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പാക് അധീന കശ്മീർ പിടിച്ചെടുക്കുക എന്നത് തന്നെയാണ് കശ്മീരിൽ വളരെ പ്രധാനമായി അല്ലെങ്കിൽ സ്ഥിരമായി അല്ലെങ്കിൽ സ്ഥായിയായി സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ഏക മാർഗം എന്ന് വരുന്നുണ്ട്. കാരണം ഈ മൂന്ന് സ്ഥലങ്ങളും ഉൾപ്പെടുന്നത് പാക് അധീന കശ്മീരിലാണ്. തീർച്ചയായും പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ തിരിച്ചടിക്കൊരുങ്ങുന്നു എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇത്തരം പരിശീലന കേന്ദ്രങ്ങളൊക്കെ ഇപ്പോൾ പൂട്ടിപ്പോയിട്ടുണ്ടാകുമെന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. ഭീകരർ മറ്റ് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് ആക്രമണം ഭയന്ന് മാറിയിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ കേന്ദ്രങ്ങൾ എന്തായാലും ആക്രമിച്ച് തകർക്കുമെന്ന് ഉറപ്പാണ്. പക്ഷേ അത് ഒരു താൽക്കാലിക മാത്രമാണ്, അല്ലെങ്കിൽ പിന്നീട് ഭീകരർ അവിടേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങൾ വെറുതെ അങ്ങ് തകർത്ത് കളയുക മാത്രമല്ല, പാക് അധീന കശ്മീർ തിരിച്ചു പിടിക്കാൻ തന്നെ ആയിരിക്കും ഇന്ത്യ ഈ സൈനിക നടപടിയിലൂടെ ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമാണ്. അതിന് പാക് അധീന കശ്മീർ തിരിച്ചു പിടിക്കുന്നതിൽ ഇന്ത്യൻ സൈന്യത്തെ ആരെങ്കിലും തടഞ്ഞാൽ അവിടെ ഒരു സംഘർഷമുണ്ടാകും, അത് ഒരു ഓൾ ഔട്ട് വാറിലേക്ക് പോകും. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാനെ ഇപ്പോൾ ഇന്ത്യ ഒരു അക്ഷരാർത്ഥത്തിൽ തന്നെ വളഞ്ഞു വച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് തുർക്കിയോടും ചൈനയോടും പാകിസ്ഥാൻ സൈനിക സഹായം തേടുന്നത്. പക്ഷേ ആ സൈനിക സഹായം എത്രമാത്രം പാകിസ്ഥാനെ ഈ ആക്രമണത്തിൽ നിന്ന് രക്ഷിക്കും എന്ന് കണ്ടറിയേണ്ട ഒരു കാര്യം കൂടിയാണ്. കാരണം ഇന്ത്യ വല്ലാത്ത കലിപ്പിലാണ്. ഇന്ത്യ അത്രമാത്രം വളരെ കൃത്യമായ ആക്രമണം നടത്താനുള്ള വലിയ ഒരുക്കം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യയുടെ ഭാഗത്തേക്ക്, അതുപോലെ കശ്മീർ പോലെയുള്ള പ്രദേശങ്ങളിലേക്ക് നിരപരാധികളെ ഇല്ലാതാക്കുന്ന ഇത്തരം ആക്രമണങ്ങൾ സ്ഥിരമായി തന്നെ ഒഴിവാക്കാനുള്ള എല്ലാ നടപടികളിലേക്കും ഇന്ത്യ ഇപ്പോൾ കടക്കുമെന്ന സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. Web desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.